Near, inside, outside, on to, into, to ഈ വാക്കുകളൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് കറക്റ്റായിട്ട് എവിടെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയില്ല. സോ ഇന്ന് ഈ വാക്കുകളുടെ അർത്ഥം എന്താണ്, കറക്റ്റായിട്ട് എവിടെയാണ് യൂസ് ചെയ്യേണ്ടതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. സി, നിയർ എന്ന് പറയുന്നത് നമ്മൾ അടുത്ത് എന്ന് പറയുന്നതിന് പകരമാണ് ഇംഗ്ലീഷിൽ നമ്മൾ നിയർ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നിയർ മീ എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് എന്നാണ് അർത്ഥം. നിയർ KFC എന്ന് പറഞ്ഞാൽ KFCയുടെ അടുത്ത് എന്നാണ് അർത്ഥം. സോ അടുത്ത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിയർ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. ഇനി ഇൻസൈഡ് എന്നുള്ളത് നമ്മൾ അകത്ത് എന്നുള്ള അർത്ഥത്തിലാണ്. ഇപ്പം എന്തിൻ്റെയെങ്കിലും അകത്താണ് മറ്റൊന്നിരിക്കുന്നതെങ്കിൽ നമുക്ക് ഇൻസൈഡ് എന്ന് പറയാം. For example, the box is inside the cupboard എന്ന് വെച്ചാൽ എന്താണ്? കബേർഡിന്റെ ഉള്ളിലാണ് ബോക്സ് ഇരിക്കുന്നത്. അങ്ങനെ ഉള്ളിൽ, അകത്ത് എന്ന് പറയാനായിട്ട് നമുക്ക് ഇൻസൈഡ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. ഇനി ഔട്ട്സൈഡ് എന്ന് പറഞ്ഞാൽ പുറത്ത്. അതായത് എന്തിൻ്റെയെങ്കിലും പുറത്താണ് മറ്റൊന്നെങ്കിൽ നമുക്ക് ഔട്ട്സൈഡ് എന്ന് പറയാം. പ്രത്യേകിച്ച് ഈ ബിൽഡിങ്ങിന്റെ പുറത്ത് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ടും ഔട്ട്സൈഡ് യൂസ് ചെയ്യുന്നത്. For example, my car is parked outside my office. എൻ്റെ ഓഫീസിന്റെ പുറത്താണ് എൻ്റെ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു രീതിയിലാണ് നമ്മൾ ഔട്ട്സൈഡ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. ഇനി ഓൺ ടു. ഓൺ ടു എന്ന് പറയുമ്പോൾ എന്തിൻ്റെങ്കിലും പുറത്തേക്ക് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഓൺ ടു യൂസ് ചെയ്യുന്നത്. For example, the cat jumped on to the table. അതായത് ഇതൊരു ടേബിൾ ആണെങ്കിൽ കാറ്റ് ഇത് പുറത്തേക്ക് ചാടി എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഓൺ ടു യൂസ് ചെയ്യുന്നത്. പുറത്തേക്ക് എന്നുള്ള അർത്ഥത്തിൽ എന്ന് വെച്ചാൽ പുറത്തേക്ക് ചാടി, പുറത്തേക്ക് ഓടി, അങ്ങനത്തെ അർത്ഥത്തിലാണ് നമ്മൾ ഓൺ ടു യൂസ് ചെയ്യുന്നത്. ഇനി ഇൻ ടു നമ്മൾ യൂസ് ചെയ്യുന്നത് നേരെ ഓപ്പോസിറ്റ്, ഉള്ളിലേക്ക് എന്നുള്ള അർത്ഥത്തിൽ. For example, he entered into the classroom. Class റൂമിന്റെ ഉള്ളിലേക്ക് കയറി എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഇൻ ടു യൂസ് ചെയ്യുന്നത്. സോ ഓൺ ടു എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു പ്രതലത്തിന്റെ പുറത്തേക്ക് എന്ന് പറയുമ്പോഴും ഇൻ ടു എന്ന് പറയുമ്പോൾ എന്തിൻ്റെയെങ്കിലും ഉള്ളിലേക്ക് എന്ന് പറയുമ്പോഴാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരു പൂച്ച ടേബിളിന്റെ പുറത്തേക്കാണ് ചാടിയതെങ്കിൽ നമ്മൾ പറയും the cat jumped on to the table. അതേപോലെ ഒരു ബോക്സിന്റെ ഉള്ളിലേക്കാണ് പൂച്ച ചാടിയതെങ്കിൽ the cat jumped into the box എന്നായിരിക്കും പറയാം. ഇനി ടു എന്ന് പറയുമ്പോൾ ഇന്ന സ്ഥലത്തേക്ക് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടു യൂസ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഒരു സ്ഥലത്തിന്റെ പേര് നമുക്കെടുക്കാം, കൊച്ചി. അപ്പൊ കൊച്ചിയിലേക്ക് എന്ന് പറയാനായിട്ട് ടു കൊച്ചി എന്നാണ് നമ്മൾ പറയുന്നത്. ഇനി നമ്മൾ വേറൊരു സ്ഥലം എടുക്കുകയാണ്, യൂറോപ്പ്. യൂറോപ്പിലേക്ക് എന്ന് പറയാനായിട്ട് ടു യൂറോപ്പ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ന സ്ഥലത്തേക്ക്, അതിപ്പോ സ്കൂളാണെങ്കിൽ ടു സ്കൂൾ. നമ്മളിപ്പോ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോവുകയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ടു യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ I can say that I am going to the market. ഇനി ഞാൻ ഓഫീസിലേക്ക് പോവുകയാണെങ്കിലോ she is going to the office. അപ്പൊ ഇന്ന സ്ഥലത്തേക്ക് പോവുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടു എന്ന വേർഡ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ വേർഡ്സിന്റെ ഒക്കെ അർത്ഥം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. അപ്പൊ ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമെന്റ് ചെയ്ത് ചോദിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും സ്റ്റുഡൻസുമായിട്ടും ഷെയർ ചെയ്യുക.
അതേപോലെ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. ഇതുപോലത്തെ കുറേ വീഡിയോസ് നമ്മൾ എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a beautiful day.
English Mithra. Stop worrying, start learning.